ഇത് എൻ്റെ 18-ാം പട്ട തെങ്ങാണ്. ഇതിലിപ്പോൾ കൊമ്പൻചെല്ലി കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തെങ്ങ് നട്ട് കഴിഞ്ഞാൽ ദിവസവും രാവിലെ എല്ലാവരും ആ നട്ട തെങ്ങിൻ്റെ ചോട്ടിൽ കൂടെ ഒന്ന് പോയി നോക്കണം. ഇപ്പോൾ ഇത് കണ്ടോ, 18 പട്ടയാകുമ്പോൾ കായ്ക്കേണ്ട തേങ്ങയാണ്. രാവിലെ വന്നപ്പോൾ ഇതാ കൊമ്പൻചെല്ലി കയറിയിട്ടുണ്ട്. കൊമ്പൻചെല്ലി കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാണത് ഈ ചെല്ലി ഇതിൻ്റെ ഉള്ളിൽ കയറി ഇതിൻ്റെ ആ നല്ല മധുരമുള്ള ഭാഗം തിന്നാനായിട്ട് കയറിയിരിക്കുകയാണ്. അപ്പം മധുരമുള്ള സാധനം തിന്നുന്നതിന് മുമ്പ് അതതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി ആ ഓലയുടെ ഭാഗങ്ങളെല്ലാം പുറന്തള്ളിയേക്കുവാണ്. ഇത് കണ്ടില്ലേ, ഇതാ ആശാൻ അവിടെ ഇരിപ്പുണ്ടേ, ഇതാ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ അതിനെ പിടിക്കാനായിട്ട് നമ്മളെപ്പോഴും ഒരു കമ്പി വേണം. ഇതാ എൻ്റെ കമ്പി. ഈ കമ്പിയുടെ അഗ്രഭാഗം ഞാനിങ്ങനെ കൂർപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് ഈ തെങ്ങിൻ്റെ ഇതാ ഇങ്ങനെ കുത്തിയെടുക്കണം, കണ്ടോ. അപ്പം ഇതാണ്, ഇത് നമ്മൾ കണ്ടില്ലെങ്കിൽ ഇത് ഈ തുളയിൽ കൂടെ ഇറങ്ങി തിന്ന് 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 നമ്മുടെ തെങ്ങിനെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇതാണ്, കണ്ടില്ലേ, കൊമ്പൻചെല്ലി പിടിക്കാൻ വളരെ സിമ്പിളാണ്. എല്ലാവരും കമ്പി ഇങ്ങനെ മുറിച്ച് അറ്റം കൂർപ്പിച്ചെടുക്കുക. എന്നിട്ട് എവിടെ ഇങ്ങനെ തെങ്ങിനെ തിന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കൊമ്പൻചെല്ലിനെ ഉള്ള സ്ഥലം നമ്മൾ കണ്ട് മനസ്സിലാക്കി അതിലേക്ക് കോലിട്ട് കുത്തി കഴിഞ്ഞാൽ ഇതാവും. അതിനുശേഷം ഈ കമ്പി കളയാതെ ഇതാ ഈ തെങ്ങിൻ്റെ ഓലയിൽ ഇങ്ങനെ തൂക്കിയിട്ടാൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തെങ്ങിൻ്റെ ചോട്ടി വന്നു കഴിഞ്ഞാൽ കൊമ്പൻചെല്ലി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കോലിട്ട് നമുക്കെടുക്കാം കേട്ടോ.